അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാന്താരി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീട്ടിലെ വളപ്പിൽ ഇങ്ങനെ കുറേ കാന്താരി കണ്ട്, കാന്താരി എല്ലാം കണ്ടപ്പോൾ ഞാൻ അതിങ്ങനെ എല്ലാം പറിച്ചെടുത്ത് വൈകുന്നേരം ചെടിക്കെല്ലാം വെള്ളം നനക്കാൻ വേണ്ടി ഇപ്പോൾ കണ്ടപ്പോൾ ഇതൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കറിവേപ്പിലേൻ്റെ മരം ഉണ്ടായിരുന്നു. അതിന്ന് കറിവേപ്പിലും പൊട്ടിച്ചെടുത്തപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് നമുക്കിത് വെച്ചിട്ടൊരു കാന്താരി ചിക്കൻ ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ കാന്താരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാന്ന്. പിന്നെ നിങ്ങളോടൊരു സ്പെഷ്യൽ ഒരു കാര്യം പറയാനുണ്ട്. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾ ഇതുവരെ ആരും ഉണ്ടാക്കാത്ത, ആരും ഉപയോഗിക്കാത്ത ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് കാണാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പറിച്ചെടുത്ത കാന്താരിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചു. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള കാന്താരി, ഒരു മുറി ചെറുനാരങ്ങയും കറിവേപ്പിലും എടുത്തിട്ട് അതിനാദ്യം നമ്മൾ എന്താക്കാൻ ചിക്കനിൽ പുരട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ അന്നേരം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിൽ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട്
അരമണിക്കൂർ നമുക്ക് ഇതിന് മസാലയൊക്കെ പുരട്ടിയിട്ട് വെച്ച് വെക്കുക. ആ സമയത്തേക്ക് നമുക്ക് എന്താക്കാം, കറിക്ക് വേണ്ട മസാലകൾ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി ചെറുതായിട്ട് മുറിച്ച ഇഞ്ചി, വെളുത്തുള്ളി മുറിച്ച വെളുത്തുള്ളി, സവാള, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില. പിന്നെ ഞാനൊരു ചട്ടിയിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതിലൊരു നല്ലൊരു ടേസ്റ്റല്ല. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂത്താൽ അതിൻ്റെ അകത്ത് നമ്മൾ സവാളയും പിന്നെ ചെറിയ ഉള്ളിയും കൂടിയിട്ട് ചേർത്തിട്ട് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനെ പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതൊരു സ്പെഷ്യൽ തന്നെയാണ്, ആരും ഇതുവരെ പരീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താക്കാൻ ഇത് മസാല നന്നായിട്ടൊന്ന് വഴറ്റുന്ന സമയത്ത് നമ്മൾക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വെന്തോട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് കാന്താരി മുളകും കൂടി ഇതിൽ ചേർക്കണം. കാരണം കാന്താരി ചിക്കനിൽ കാന്താരി തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ ആ കാന്താരിനെ ഞാൻ എന്താക്കി ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ ഉള്ളിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുമ്പോൾ ഒരു ചുമയും തുമ്മലൊക്കെ വന്നിന് കേട്ടോ. ആ ഒരു മുളക് ചട്ടിയിലിട്ടിട്ട് വഴറ്റുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംഭവം. എന്നിട്ട് അതിൻ്റെ അകത്ത് എന്താക്കി ഞാൻ വലിയ ജീരകം അര ടീസ്പൂണ്, പിന്നെ 2 ടേബിൾ സ്പൂണ് പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ച് ആ സമയത്ത് തന്നെ ഞാനൊരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത്, എന്നിട്ട് പിന്നെ ഗരം മസാല തക്കാളി ഇടുന്നതിന് മുമ്പ് ചേർക്കണം. എന്ന് വെച്ചാൽ ഈ മസാല പൊടികൾ എന്നാലന്ന് നന്നായിട്ട് വഴറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ തക്കാളിൻ്റെ ഗ്രേവി വന്നിട്ട് അത് ശരിക്കൊന്ന് വറന്ന് വരില്ല. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വറന്ന് തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മുടെ എന്താക്കാൻ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക.
എന്നിട്ട് എന്താക്കണം, നമ്മുടെ മിക്സിയിലല്ലേ നമ്മളിപ്പം കാന്താരി ചതച്ചത്, ആ കാന്താരിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു വെള്ളം മാത്രമേ കേട്ടോ ഞാൻ ഈ കറിയിൽ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് ഒന്ന് നന്നായി മിക്സാക്കിയിട്ട് അടച്ചിട്ട് നന്നായിട്ട് ഇതിനെ ചിക്കനെ വേവിച്ചെടുക്കുക. നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ടില്ല, ഇപ്പം വരികയുള്ളൂ. അപ്പം നന്നായിട്ട് വെന്തതിന് ശേഷം ആ സാധനം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കുറച്ചൊന്ന് സബൂറാക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തിനൊന്നെല്ലാം നോക്ക്, ഉപ്പും എരിവെല്ലാം ഒക്കെ എരിവൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് പാൽപ്പൊടി എന്താക്കണം, 1 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും 1/2 ടീസ്പൂണ് പിന്നെ നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് മിക്സാക്കി വെക്കുക. അപ്പോൾ ഇതെന്തിനാന്നായിരിക്കില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകുക, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾ സബൂറാക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കട്ട വിടാതെ ഒന്ന് മിക്സാക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ ഇവിടെ വേവുന്നുണ്ടാവും. അപ്പോൾ നന്നായിട്ട് വെന്തിനൊന്നൊന്ന് നോക്കാമല്ലോ. ആ വെന്ത ചിക്കൻ്റെ അകത്ത് നമുക്കിതങ്ങ് ഒഴിച്ച് കളയാം. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതൊന്ന് ചേർത്തിട്ട് നിങ്ങളൊന്ന് കറി വെച്ച് നോക്കുക. കാന്താരി ചിക്കൻ്റെ സ്പെഷ്യൽ സാധനമാണ് ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ കാന്താരിൻ്റെ ഒരു എരിവ് വല്ലാത്തൊരു ചുട്ടരിപ്പല്ലേ, അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊഴിച്ച് കുറച്ച് ഗീ ഒഴിട്ട് ഒരു പിടി മല്ലിയില കറിവേപ്പിലയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. നമ്മുടെ അടിപൊളി വലിയ എരിവൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റായ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന കാന്താരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ കാന്താരി ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയാം. എനിക്കെന്നെ ഇവിടെ വായിന്ന് വെള്ളം പൊട്ടുന്നു. കാരണം ഇത് ഒരുപാട് കാന്താരിയൊക്കെ ഇട്ടിട്ട് ആ ഒരു കാന്താരിൻ്റെ ഒരു ചുട്ടരിപ്പൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.